സുധാകരൻ സാറേ, അഴുകൽ തട്ടമറിച്ച് നിരവധി പ്രശ്നങ്ങളാണ്. ഫിസേറിയം, പോമാ രോഗം, കോംപ്ലക്സ് ഫംഗസ്, ഒരുപാട് രോഗങ്ങളുണ്ട്. ഇതിനെല്ലാം കൂടെ കൂടി ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു മരുന്ന് അങ്ങനെയുണ്ടോ?
ഉണ്ട്, നോക്കി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ AYAAN എന്ന് പറഞ്ഞിട്ട്, AYAAN എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡാണ്. ഇത് ഗ്രീൻ ലേബിൾ ഒരു ഫംഗിസൈഡാണ്, സേഫ് സൈഡ് ആയിട്ടുള്ളതാണ്. മെയിനായിട്ട് ഈ കുരുമുളകിന് ദുരിതവാട്ടത്തെ നിയന്ത്രിക്കാനുള്ള ഒരു ഫംഗിസൈഡാണ് ടാറ്റയുടെ AYAAN എന്ന് പറയുന്നത്. അതൊരു 80 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കുക, ചോട്ടിൽ പിടിക്കുക, കൺട്രോൾ ആകും. അളുകൾ പെട്ടെന്ന് അളുകൾ തട്ടമറിച്ചിൽ, അതായത് പിത്തിയം, ഫൈറ്റോപ്തോറ, ഫിസേറിയം, അതുപോലെ തന്നെ പോമാ രോഗം, ഇതെല്ലാം ഒന്നിച്ച് നിയന്ത്രിക്കാനുള്ള ഒരു ഫംഗിസൈഡാണെന്ന് പറയുന്നത്. സേഫ് സൈഡായിട്ടുള്ള ഫംഗിസൈഡാണ്.
അതിന്റെ ഡോസേജ് 200 ലിറ്ററിന് 80 ഗ്രാം അല്ലേ?
200 ലിറ്ററിന് 80 ഗ്രാമാണ്. ഒന്ന് AYAAN use ചെയ്യുക, അല്ലെങ്കിൽ ക്രിമൻ, അല്ല ക്രിമാൻ, അതൊരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ടൊന്ന് ഒളിച്ചും കൊടുക്കുക, സ്പ്രേയും ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഓക്കെ ക്രിമാൻ. ഓക്കെ.